നിങ്ങൾക്ക് രണ്ടാക്കുവേ ഒരു കാര്യം അറിയോ?
എന്ത് കാര്യം?
ഈ റിസോർട്ടിന് പിന്നിലെ ഒരു കഥ ഉണ്ട്, ആർക്കും അറിയാത്തൊരു കഥ.
കഥ? എന്ത് കഥ?
എന്തോ വെച്ചാലേ രണ്ട് പ- പത്ത് പ- പ- പത്ത് അയിമ്പത് വർഷം മുമ്പ് ഈ റൂമിൽ താമസിച്ചിരുന്നത് ദൊറോത്തി മദാമയായിരുന്നു. ദൊറോത്തി മദാമേ ദൊറോത്തി മദാമന്റെ ഹണിമൂൺ ആഘോഷിക്കാനാണ് ഇങ്ങോട്ട് വന്നീന്നെ. ഈ സെയിം റൂമിൽ തന്നെയായിരുന്നു ഹണിമൂൺ ആഘോഷിച്ചിരുന്നത്. അന്നത്തെ സെയിം കർട്ടന് ഒക്കെ സെയിം ആയിരുന്നു. പിന്നെ ദൊറോത്തി മദാമന്റെ ഹസ്ബൻഡ് ഹസ്ബൻഡ് മൈക്കൽ ജാക്സന് മൂപ്പരും ഇവിടെ ഉണ്ടായിരുന്നു റൂമിൽ. അപ്പൊ രാത്രി ഒരു രണ്ട് മണിക്ക് ശേഷം ദൊറോത്തി മദാമ ഇങ്ങനെ നീച്ച് നിന്നപ്പോണ്ട് ഹസ്ബൻഡ് കണ്ണുകൊണ്ട് ഇങ്ങനെ നിക്കണു, ചോരയെ കുളിച്ച്. ഇത്ര ചോര ഇങ്ങനെ ടിഷ്യൂ കൊണ്ട് ഇതേമാതിരി ഇങ്ങനെ തുടച്ചിങ്ങനെ നിൽക്കുക.
അരെ ടിഷു ഒന്ന് നിർത്തിക്കാൻ കായ്.
ഓൻ്റെ ഒരു ടിഷ്യൂ.
കണ്ട പ്രേതകഥ പറഞ്ഞാണ്ട് കുട്ടികളെ പറ്റിക്കാൻ നിൽക്ക. ഒന്നെങ്കിൽ ഇത്ര പ്രായമല്ലേ എനിക്ക്?
ഇപ്പത്തെ കുട്ടികൾക്കൊന്നും പേടിയില്ലേ? പണ്ടത്തെ കുട്ടികൾക്കൊക്കെ നല്ല പേടിയായിരുന്നു. ഞാൻ തന്നെ ഇങ്ങനത്തെ കഥ കേട്ടിട്ട് അത്ര പേടിച്ചതാ. ഈ കുരിപ്പൾക്ക് ഒരു പേടിയില്ലേ? ഇപ്പത്തെ കുട്ടികൾക്കൊന്നും പേടിയും ബേജാറും ഇല്ല പഠിച്ചോനെ. ഒറ്റക്ക് ഉറങ്ങണ്ട, മൂന്നാൾക്കും ഒപ്പം ഉറങ്ങാ, ഞാൻ വരാം.